ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മളൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇങ്ങനെ വായിലിട്ടാൽ പെട്ടെന്ന് ഇതായി പോകുന്ന ഒരു ടൈപ്പുള്ളൊരു പലഹാരമാണ്. പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യുക, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും ചെയ്യും കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ എടുത്തിട്ടുള്ള ഒരു ആറ് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഇതായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് മുട്ട എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാര ഏലക്ക ഏലക്കും കൂടെ ചേർത്ത് പൊടിച്ചെടുത്തിട്ട പഞ്ചസാരയാണ്. പിന്നെ ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പം നമ്മളിതാ മുട്ടേനെ ഇങ്ങനെ എന്താ മുട്ട പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ നാല് ടേബിൾ സ്പൂൺ മധുരമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പഞ്ചസാര അതിന് പാകമായിരുന്നു കേട്ടോ. അപ്പോൾ ഏലക്കം കൂടെ ഇട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഒരു നാല് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ വേണ്ടത് ഒരു നുള്ളുപ്പ് കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ് അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നാൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചിട്ടും ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഇത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ടും ചെയ്യാം, അതൊന്നും പ്രശ്നമില്ല. നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മതി. ഈ ഒരു പഞ്ചസാരയും മുട്ടയും പാലും കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മതി. അപ്പോൾ അത് നല്ല പാലും ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ആ ഒരു മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബ്രെഡ് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്ത് വെക്കണം കേട്ടോ. കേട്ടോ ഇതേപോലെ കട്ട് ചെയ്തിട്ട് വെക്കണം, കണ്ടില്ലേ, ഇതേ ഒരു ഇതിൽ കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ആറ് പീസും ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നെയ്യോ വെളിച്ചെണ്ണ നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ളത് അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യ് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ടേ നമുക്ക് വേവിക്കാൻ പറ്റുള്ളൂ, നല്ല വേവിക്കരുത്, അപ്പോൾ കരിഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ആക്കി കൊടുത്തില്ലെങ്കിൽ അടിയിൽ പിടിക്കും, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് തന്നെ ആക്കി കൊടുക്കണം. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കൊന്നും ആക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ഇത് ഇതിൻ്റെ ഒരു പകുതി, ഈ ഒരു ബാറ്ററിൻ്റെ പകുതി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, പകുതി ഇത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചിട്ട് പിന്നെ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ആ ഒരു ബൗളിൽ കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടിയാണ് നമുക്ക് കുറച്ച് കട്ടിക്ക് വേണ്ടത്. എന്നിട്ട് ഇതിന് മുകളിൽ ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ എല്ലാം വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, എല്ലാ ഭാഗത്തും ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഇത് വെച്ച് കൊടുക്കുന്ന ടൈമിൽ തന്നെ ആ മുട്ട അടിഭാഗം വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും പെട്ടെന്ന് വേവും മുട്ടയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും, ബ്രെഡും അലിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അതെല്ലാം അങ്ങനെ ആക്കി കൊടുത്തിട്ട് നമുക്ക് ഒരു ഇത് വെച്ചിട്ട് തവ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ. ആ ഒരു മുട്ടയിൽ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇല്ലാത്ത ഭാഗത്തൊക്കെ വീണ്ടും നമുക്ക് ആ ഒരു ബാക്കിയുള്ള ബ്രെഡും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു ആറ് പീസ് ബ്രെഡും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് എന്തായാലും കുട്ടികൾ നന്നായിട്ട് കഴിക്കൂട്ടും. ഞാൻ ഉണ്ടാക്കിയിട്ട് ഇവിടെ തികഞ്ഞിട്ടില്ല സംഭവം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറേ ആളുകളുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ട് പാൻ ചട്ടി വെച്ചിട്ടൊക്കെ വേണം കേട്ടോ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ വലിയ പാനൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ അങ്ങനെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ രണ്ട് ചട്ടി വെച്ചിട്ട് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടിയിട്ട് വേണം കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ അതാ ഞാൻ ആ ബാക്കിയുള്ളതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലാത്ത ഭാഗത്തൊക്കെ ആ ഒരു മുട്ടൻ്റെ ഇല്ലാത്ത ഭാഗത്തൊക്കെ ആ ഒരു ബ്രെഡും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന് മുകളിൽ നമുക്ക് ബാക്കിയുള്ള ആ ഒരു ബാറ്ററും കൂടെ ഒഴിച്ച് കൊടുക്കട്ടെ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് തന്നെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ആ ഒരു ബ്രെഡിനെ നമുക്ക് പ്രസ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കണ്ടില്ലേ, ചെറുതായിട്ട് ആ ഒരു ബ്രെഡ് മുങ്ങുന്ന ആ ഒരു ടൈപ്പിൽ നമുക്കൊന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ചെറു തീയിലാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഒരു ഭാഗമായിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ, മൂന്ന് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ചെറു തീയിലാണ് കണ്ടോ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതൊരു വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ വേണ്ടത്. അങ്ങനെ ഒരു പാൻ വെച്ചിട്ട് അതിൽ നെയ്യ് എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് ആക്കി കൊടുത്ത ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ആകെ ഒരു മിനിറ്റ് മതി കേട്ടോ. ചെറുതീയിൽ ഒരു മിനിറ്റ് ഇടക്ക് നോക്കണം, കരിയുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ആ ഒരു പാനിലേക്ക് മറ്റേതും കൂടെ മറിച്ചിട്ട് കൊടുത്തേക്കണം. കണ്ടില്ലേ, ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കണ്ടില്ലേ, നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ സമയം വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ മൂന്ന് മിനിറ്റ് ഇല്ലെങ്കിൽ രണ്ട് മിനിറ്റ് നിങ്ങൾ ആ ഒരു തീക്കനുസരിച്ച് നമ്മൾ ഓരോ ഗ്യാസ് അടുപ്പിൻ്റെ ഇതൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാനത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ആയിട്ടുണ്ട് കേട്ടോ മറ്റേ ഭാഗവും. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഒരു മിനിറ്റിലേറെ നമ്മൾ ആ ഒരു ഭാഗം വെക്കണ്ടെന്ന് പറഞ്ഞത്. കണ്ടില്ലേ, പെട്ടെന്ന് ആ ഒരു ബ്രെഡ് കരിഞ്ഞ് ബ്രെഡിൻ്റെ മുട്ടേൻ്റെ ഒന്നും കരിഞ്ഞ് പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കണം, വീണ്ടും വീണ്ടും ഉണ്ടാക്കും. ഇത്ര കുറഞ്ഞ ചെരുവൊക്കെ പോരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റിലുണ്ടാക്കാം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.